മരിച്ചുപോയാലും ആത്മാവ് ഇവിടെ നിലനിൽക്കുമോ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് ബ്രിട്ടീഷ് നാവികസേന മേധാവിയായിരുന്ന ഹൊറേഷ്യോ നെൽസണ് ഒരു യുദ്ധത്തിൽ വെച്ച് തന്റെ കൈ നഷ്ടപ്പെട്ടു. പക്ഷേ അത്ഭുതം എന്തെന്നാൽ അദ്ദേഹത്തിന്റെ കൈ അറ്റുപോയെങ്കിലും ആ പോയ കൈ വർഷങ്ങളോളം കാലം അദ്ദേഹത്തിന് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ കൈയിലെ കൈപ്പത്തിയിൽ തന്റെ വിരലുകൾ ഉരസുന്ന പോലെ അദ്ദേഹത്തിന് ഫീൽ ആവാറുണ്ടായിരുന്നു അത്രേ. ചില സമയങ്ങളിൽ വേദനയും അനുഭവപ്പെടാറുണ്ടായിരുന്നു. നെൽസൺ പറഞ്ഞത് ഇത് ആത്മാവുണ്ട് എന്നതിന് തെളിവാണ് എന്നാണ്. തന്റെ നഷ്ടപ്പെട്ട കൈയിന്റെ ആത്മാവ് ഇപ്പോഴും തന്റെ കൂടെയുണ്ട്. ആ സമയത്ത് ശരിയായ ഒരു ഉത്തരം ഇതിന് കിട്ടിയിരുന്നില്ലെങ്കിലും ഇന്ന് ഈ അവസ്ഥ അറിയപ്പെടുന്നത് ഫാന്റം ലിംബ് പെയിൻ എന്നാണ്. ഇതിന് കാരണം നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിൽ നിന്നും സിഗ്നൽസ് റിസീവ് ചെയ്യുന്ന നമ്മുടെ തലച്ചോറിന്, നമ്മുടെ ബ്രെയിന് നമ്മുടെ ശരീരത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മാപ്പ് ഉണ്ട്. അപകടത്തിൽ കൈ മുറിഞ്ഞു പോയി കഴിഞ്ഞാലും നമ്മുടെ ബ്രെയിനിന് കൺഫ്യൂഷൻ ആണ്. ഈ മനുഷ്യന്റെ കൈ അറ്റുപോയിരിക്കുന്നു എന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ആവാതെ ആ കൈയിൽ നിന്നുള്ള സിഗ്നൽസിനെ എപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ചിലപ്പോൾ വർഷങ്ങളോളം തുടരാം. ഇത് ഈ ഭാഗത്തെ നാഡീപ്രവർത്തനത്തെ തെറ്റായി എടുക്കുകയും ആ ഭാഗത്ത് മൂവ്മെന്റോ വേദനയോ ഒക്കെ അനുഭവപ്പെട്ടേക്കാം. ഡോക്ടർ വി എസ് രാമചന്ദ്രനാണ് ഫാന്റം ലിംബ് പെയിനിന് ട്രീറ്റ്മെന്റ് ആയിട്ട് മിറർ തെറാപ്പി സജസ്റ്റ് ചെയ്യുന്നത്. ഇതിനായി ഒരു മിറർ ബോക്സ് ഉണ്ടാക്കി മറുഭാഗത്ത് നഷ്ടപ്പെട്ട അവയവത്തിന് പകരം അതിന്റെ റിഫ്ലക്ഷൻ മിറർ വഴി നോക്കുകയും അത് മൂവ് ചെയ്യുന്നത് നോക്കുന്നതിലൂടെ ബ്രെയിനിനെ ട്രിക്ക് ചെയ്ത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട കൈ ഇപ്പോഴും ഫങ്ഷനിങ് ആണെന്നോ പാരലൈസ് ആണെന്നോ ഒരു ഇല്യൂഷൻ ബ്രെയിനിന് നൽകുക വഴി ഫാന്റം ലിംബ് പെയിൻ അല്ലെങ്കിൽ ആ വേദന പതിയെ പതിയെ കുറയ്ക്കുന്നു.